മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി വിവാദത്തിലെ കേസ് അന്വേഷണത്തിൽ വീണയ്ക്ക് ഇനി രക്ഷയില്ല. വീണ വിജയൻ രേഖകളിൽ കൃത്രിമം കാണിച്ചെന്ന നിർണായക തെളിവുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രംഗത്തെത്തിയതോടെ ഇ ഡി അന്വേഷണത്തിനോ രജിസ്ട്രാർ അന്വേഷണത്തിനോ വഴി തുറന്നേക്കും. സി പി എം ഭാഷയിൽ പറഞ്ഞാൽ ഇനി വീണയുടെയും വിജയന്റെയും ഭാവി ബി ജെ പി തീരുമാനിക്കുമെന്ന് ചുരുക്കം. എന്തായാലും ആർ ഒ സിയുടെ കണ്ടെത്തൽ പ്രകാരം കേസിൽ സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധത്തെ ഉൾപ്പെടെ അന്വേഷണത്തിന് വിധേയമാക്കുമെന്ന് ചുരുക്കം. അങ്ങനെയെങ്കിൽ വീണയും വിജയനും കുടുങ്ങും എന്ന കാര്യത്തിൽ തീരുമാനമാകും. രേഖകളിൽ കൃത്രിമം കണ്ടെത്തിയ സാഹചര്യത്തിൽ കമ്പനി മരവിപ്പിച്ച നടപടി പിൻവലിക്കണമെന്നാണ് നിർദ്ദേശം. എക്സാലോജിക്കിനും വീണയ്ക്കും കുരുക്കായ ആർ ഒ സി ബംഗളൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിലെ ക്രമക്കേടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടികൾക്കായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ വിജയൻ അടിമുടി കൃത്രിമം കാണിച്ചെന്നാണ് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കുന്നതിനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളാണ് ഉള്ളതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. രണ്ട് വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ സാധിക്കുക എന്നിരിക്കെയാണ് ഇത് മറച്ചുവെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ നൽകിയത്. ആ സമയം യഥാർത്ഥത്തിൽ എക്സാലോജിക്കിന് അപേക്ഷിക്കുവാനുള്ള യോഗ്യത ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെയ് മാസത്തിൽ എക്സാലോജിക് ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്ന് ആർ ഒ സി പരിശോധനയിൽ കണ്ടെത്തി. തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കൽ ഉണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാനാവില്ല. നിയമ നടപടികളൊന്നും നികുതി ബാക്കിയില്ല എന്നുമാണ് എക്സാലോജിക് നൽകിയ രേഖ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം കമ്പനി ഡയറക്ടർമാർക്കടക്കം നോട്ടീസ് കിട്ടിയത് എക്സാലോജിക് മറച്ചുവെച്ചു. ആദായ നികുതിയായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുപ്പത്തിയെട്ട് രൂപയും അതിന്റെ പലിശയും എക്സാലോജിക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങളാണ് വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കമ്പനി മരവിപ്പിച്ചതിന് ശേഷം സമർപ്പിക്കേണ്ട എം എസ് സി ത്രീ രേഖ ഹാജരാക്കിയതുമില്ല. രേഖകൾ കെട്ടിച്ചമച്ചതിനും വിവരങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതിനും എക്സാലോജിക്കിനും വീണയ്ക്കുമെതിരെ തടവ് ശിക്ഷയും പിഴയും കിട്ടാവുന്ന നാനൂറ്റി നാൽപ്പത്തിയേഴ്, നാനൂറ്റി നാൽപ്പത്തിയെട്ട്, നാനൂറ്റി നാൽപ്പത്തിയൊൻപത് വകുപ്പുകൾ ചുമത്തണമെന്നാണ് റിപ്പോർട്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കായി പ്രതിരോധത്തിനിറങ്ങിയ സി പി എം കൂടുതൽ വെട്ടിലേക്കാണ് പോകുന്നത്. വീണ വിജയന്റെ കമ്പനികളുമായി ബന്ധപ്പെട്ട കൂടുതൽ ക്രമക്കേടുകൾ പുറത്തുവരുമ്പോഴാണ് വിഷയത്തിൽ സി പി എം പ്രതിരോധത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ രേഖകളിൽ കൃത്രിമം കാണിച്ചതായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക കണ്ടെത്തലുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ആർ ഒ സി റിപ്പോർട്ടിലുള്ളത്. എക്സാലോജിക് കമ്പനി മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനാണെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എക്സാലോജിക്കിനും വീണയ്ക്കും കുരുക്കായ ആർ ഒ സി ബംഗളൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിലെ ക്രമക്കേടും രേഖപ്പെടുത്തിയിട്ടുണ്ട്.